ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുക, എന്തെങ്കിലും വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കരുതി എന്തിപ്പോൾ വ്ളോഗ് എടുക്കുക, ഡെയിലി വ്ളോഗ് എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ എണീക്കുമ്പോൾ തന്നെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഞാൻ എപ്പോൾ വ്ളോഗ് എടുക്കാനാണ്? അപ്പോൾ ഞാൻ വിചാരിക്കും ഓക്കെ ഞാൻ പിന്നെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ച് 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 ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പം തന്നെ വ്ളോഗ് എടുക്കാം. വ്ളോഗല്ല, ഒരു എന്താ പറയുക, എൻ്റെ പഴയ ഒരു ഓർമ്മകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, കുറച്ച് ആൽബം, ഓക്കെ, പണ്ടത്തെ ഫോട്ടോസ്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ചെന്ന് പറയുമ്പോൾ നാല് ആൽബം ഉണ്ട്. ബട്ട് അതെല്ലാം ഞാൻ കാണിക്കുന്നില്ല, എന്നാലും കാണിക്കാം. കാരണം കുറേ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഭയങ്കര ലോങ് വീഡിയോ ആയിപ്പോകും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നവർക്ക് ഭയങ്കര ബോറായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ആൽബംസ് ഞാനിങ്ങനെ എൻ്റെ പഴയ പഴയ എൻ്റെ ആൽബം ഞാൻ കാണിച്ചു തരാം എന്നുള്ളത്. ഞാൻ ഇതിൽ കാണിക്കുന്നേ ഉള്ളൂ, ഞാൻ വേറെ ഫോട്ടോസൊന്നും സൈഡിൽ കൊടുക്കുന്നില്ല, കാരണം കുറേ ഉണ്ട്, ഞാൻ പിന്നെ എല്ലാം ഫോട്ടോ എടുക്കേണ്ടി വരും. അപ്പം ഇതിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇതൊന്നും ഞാനല്ല, എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉമ്മ എൻ്റെ വാപ്പായുമാണ് ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ സെറ്റാക്കി വെക്കുക. കാരണം കുഞ്ഞിലെ മുതലേ എൻ്റെ കുഞ്ഞിലെ മുതലേ ഇവരെല്ലാവരും എൻ്റെ ഫോട്ടോസ് ഇങ്ങനെ സൂക്ഷിച്ച് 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 വെക്കും. അപ്പം അത് ഇപ്പം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഓർമ്മകളാണ്. ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ഈ ഒരു ഇതൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാം എൻ്റെ പഴയകാല പഴയകാല ഫോട്ടോസും കാര്യങ്ങളൊക്കെ. എൻ്റെ ഉമ്മക്ക് ഇങ്ങനെ കുഞ്ഞ് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാമറയിലെടുത്ത കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ, എൻ്റെ ഫസ്റ്റ് ഫോട്ടോഗ്രാഫർ തന്നെ എൻ്റെ ഉമ്മയാണ്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വാപ്പ, പിന്നെയാണ് ബാക്കിയുള്ളവരൊക്കെ വരുന്നത്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മകളുണ്ടോ എന്ന് പറയണേ. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നാൾക്ക് ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ അതെ ഈ ഒരു ഫോട്ടോയാണ്. ഇത് ഞാൻ, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, പഴയകാല ഫോട്ടോയാണ് ഈ ഒരു ഫോട്ടോ. ഇത് ഞാനെന്തോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്തോ ഒരു സംഭവം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അതെ ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോ കണ്ടോ? ഈ ഒരു ഫോട്ടോ ഞാൻ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ പരിപാടി ഉണ്ടാവുമല്ലോ, ഫാ ഫാഷൻ ഷോ അല്ല, ഈ മാലാഖയായത് ഇതിന് എന്തായിരുന്നു ശിശുദിനത്തിന്, ശിശുദിനാണെന്നാണ് ഒരു വിശ്വാസം. അതിൻ്റെ ഇതിലിങ്ങനെ നമ്മളിങ്ങനെ നടക്കൂലേ, ആൾക്കാരെന്താ പറയുക, ജാഥ പോവാന്നൊക്കെ പറയില്ലേ, അതുപോലെ പോണ സമയത്ത് എന്നെ ഒരുക്കിയതാണ്. അപ്പം ഞാൻ എന്തോ മാലാഖയായിരുന്നു. അപ്പം അങ്ങനെ ഒരുക്കിയ ഉള്ളപ്പോൾ ഉള്ള ഫോട്ടോ ആണ് ഈ ഒരു ഫോട്ടോ. ഇതൊക്കെ എൻ്റെ ഉമ്മയാണ് ഒരുക്കണത്. ഈ ഒരു ഈ ഒരു തലയിലിടുന്ന സാധനം ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അന്ന് ഈ ഒരു ഡ്രസ്സൊക്കെ. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് എൻ്റെ പണ്ടത്തെ എന്താ പറയുക, നമ്മുടെ ഒപ്പന ഒപ്പനയില്ലേ, ആ ഒപ്പനയിലുള്ള സമയത്തുള്ള ഫോട്ടോസാണ് കണ്ടോ. ഈ ഒപ്പന സമയത്തുള്ള ഫോട്ടോയിൽ ഇതിൽ രണ്ട് പേര് ആൺകുട്ടികളാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനെ നമ്മൾ പെണ്ണാക്കി എടുത്തു, മീൻസ് പെൺകുട്ടിയെ പോലെ ഒരുക്കിയിട്ട് അങ്ങനെ. ഓക്കെ, അത് ഒരു ഫോട്ടോ. ഞാനായിരുന്നു ഒപ്പനയ്ക്ക് മണവാട്ടിയായിരുന്നത്. ഞാനങ്ങനെ രണ്ട് മൂന്ന് തവണ മണവാട്ടിയായിട്ടുണ്ട്. ഇതെൻ്റെ ഉമ്മയാണ്. എന്നോട് കുറേ ആൾക്കാർ പറയും ഞാൻ എൻ്റെ ഉമ്മായെ പോലെയാണെന്നുള്ളത്. നിങ്ങൾ പറ, ഞാൻ എൻ്റെ ഉമ്മയെ പോലെയാണോ? എൻ്റെ ഉമ്മ, പിന്നെന്താ, പിന്നെ ഞാനും എൻ്റെ ഉമ്മായും. ഇത് ഇതൊക്കെ എന്താ ഇവിടെ പോയിട്ട് എടുക്കുന്ന ഫോട്ടോസാ. നമ്മുടെ എന്താ ഓഡി മറ്റേ സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്ന ഫോട്ടോ. ഇതുണ്ടോ, ഇതിനൊക്കെ ഞാൻ ചേർന്നിട്ടുണ്ട് ഡാൻസ്. എനിക്ക് തോന്നുന്നത് ഗ്രൂപ്പ് ഡാൻസോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഉമ്മ എടുക്കുന്ന ഫോട്ടോ, എൻ്റെ ഉമ്മച്ചി എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് വേറൊരു കളിക്കാൻ വന്നൊരു മണവാട്ടിയും ഞാനും കൂടിയാണ്. അത് മണവാട്ടിയാണ്, യെസ്, അതും മണവാട്ടിയാണ്. പിന്നെ പിന്നെ ഇത് ഞാൻ ഒരുങ്ങിയിട്ട് നമ്മൾ ഡാൻസ് കളിക്കണതിന് മുമ്പേ നമ്മളെ ഒരുക്കാനൊക്കെ ആളുണ്ടാവും. അപ്പോൾ ഒരുക്കി കഴിഞ്ഞിട്ട് ഡാൻസ് കളിക്കണതിന് മുമ്പേ ഉള്ള ഫോട്ടോ ആണ്. ഇതിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ പിന്നെ ഇതുണ്ടോ, ഒരു ആൺകുട്ടിയെ പോലെ കണ്ടോ. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയെ പോലെ അല്ലേ ഫീൽ ചെയ്യുന്നില്ലേ? ഒരു ആൺകുട്ടി പോലെ ഒരുക്കിയിട്ടൊക്കെ തലയിൽ മുല്ലപ്പൊക്കെ വെച്ചിട്ട് എൻ്റെ ഉമ്മയാട്ടോ എല്ലാം ഒരുക്കുക, ആൺകുട്ടിയെ വെച്ചിട്ട് പോലെ ആക്കി സെറ്റാക്കി വെച്ചിരിക്കണം. ഇതുണ്ടോ, ഇതെൻ്റെ വാപ്പച്ചിയും ഉമ്മായും. ഈ നിൽക്കുന്നത് എൻ്റെ ഇക്കാക്കയാണ്, എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോൻ. ഓക്കെ, എൻ്റെ ഇക്കാക്ക, എൻ്റെ സ്വന്തം ഇക്കാക്ക. പിന്നെ ഞാനും ഉമ്മായും കണ്ടോ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഉമ്മായി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോസ് എടുക്കും. ഇങ്ങനെ ഓരോ വളർച്ചകളിങ്ങനെ എടുക്കും. കണ്ടോ എൻ്റെ അടുത്ത ഫോട്ടോ. ഇതെല്ലാം സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുന്നതാണ്. എല്ലാം സ്റ്റുഡിയോയിൽ പോയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്ത് തരും. ആ സമയത്തൊക്കെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് തരും. ഇത് കണ്ടോ, ഞാനാണ് ഗൈസ് ഈ ഫോട്ടോ ഉള്ളത് ഞാനാണ്. ദേ ഇത് കണ്ടോ, എന്ത് രസമാണല്ലേ ഈ ഫോട്ടോ. ഇത് ഞാനാണ്, ഇത് ഞാനാണ് കണ്ടോ. ഈ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ആ, ഇത് ഞാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതെൻ്റെ ഉമ്മ കണ്ടോ, എൻ്റെ ഉമ്മാൻ്റെ പോസിങ്ങൊക്കെ കണ്ടോ, ഫോട്ടോ എടുക്കുമ്പോഴുള്ള പോസിങ്. ഇതൊക്കെ തന്നെ എനിക്കും കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇത് എൻ്റെ ഉമ്മ ദുബായിൽ ഉള്ളപ്പോൾ എടുത്ത ഫോട്ടോസാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതെ, ദുബായിലുള്ളപ്പോൾ എടുക്കണ ഫോട്ടോസാണ്.
പിന്നെ ഏതാ, അങ്ങനെ കുറച്ച് ഫോട്ടോസ് ഉണ്ട് കണ്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. പിന്നെ കണ്ടോ, എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ ശീലമാണ്. ഉമ്മായും പണ്ട് മെഹന്തി ഇടുമായിരുന്നു. കണ്ടോ, എൻ്റെ ഉമ്മ കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടിട്ടിരിക്കുന്നത് കണ്ടോ കണ്ടോ കണ്ടോ. ഈ ഒരു ശീലം തന്നെയാണ് എനിക്കും കിട്ടിയിട്ടുള്ളത്. മെഹന്തിയൊക്കെ ഇട്ടിട്ട് ഉമ്മായും കണ്ടോ ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്ത്. എൻ്റെ ഉമ്മയാണ് ഗൈസ്, എൻ്റെ ഉമ്മ. യേസ്, എൻ്റെ ഉമ്മ ആ പോസിങ്ങൊക്കെ ചെയ്ത് സെറ്റായിട്ട്. ഇത് ഈ ഒരു ഡ്രസ്സൊക്കെ ഉമ്മ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണെന്നാണ് ഒരു വിശ്വാസം. ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നാണ് ഒരു വിശ്വാസം. ഈ ഡ്രസ്സൊക്കെ ഉമ്മാൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള, ഞാൻ ഇത് ഇട്ടിട്ടുമുണ്ട് ഈ ഡ്രസ്സൊക്കെ. അങ്ങനെ കേട്ടോ. ഓ, എന്തൊരു ദേഷ്യമാണ്, ഇതെന്തോ കിട്ടാനായിട്ട് ഞാൻ ദേഷ്യപ്പെട്ടിരിക്കുന്ന പോലെയില്ലേ കണ്ടോ. ഞാനും ഉമ്മായും പാപ്പായും. പിന്നെ ഇത് കണ്ടോ കണ്ടോ, എന്താ രസം നോക്കൂ. കണ്ടോ കണ്ടോ കണ്ടോ. ഇതൊക്കെ എന്താ പറയാ, നമുക്കിങ്ങനെ ഒരു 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 ഓർമ്മകളാണ്. ഓർമ്മകളെന്നൊക്കെ പറയുമ്പോൾ കണ്ടോ, എൻ്റെ ഉമ്മ ഞാനാണ് ഗൈസ്. ഞാൻ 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 പണ്ടത്തെ ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയാ ബർത്ത്ഡേക്ക് എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെന്നാണ് ഒരു വിശ്വാസം. കണ്ടോ, അന്നത്തെ ഞാൻ എന്ത് ക്യൂട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അന്നത്തെ തന്നെ. ഇത് ഞാനാണ്. പിന്നെ ഇത് ഞാനാണ്. കണ്ടോ, എന്തല്ലേ, കണ്ടോ കണ്ടോ, ഇത് ഞാനാണ്. ഇത് ഞാനാണ്. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ എന്താ പറയുക, വലിയ ഫോട്ടോ എൻ്റെ. ഈ ഫോട്ടോ ഇപ്പോഴും ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, വലുതാക്കിയിട്ട്. ഈ ഫോട്ടോ ഇവിടെ ഉണ്ട് ഗൈസ്. ഈ ഫോട്ടോ ഫ്രെയിമാക്കി ഇത് ഇവിടെ ഇരിപ്പുണ്ട്, വലിയ ഫ്രെയിമാക്കി വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, എൻ്റെ ഓരോ വളർച്ചയും ഇങ്ങനെ കാണുമ്പോൾ ഇല്ലേ, നമുക്ക് ഇപ്പം അത് കാണുമ്പോൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളെ വളർച്ച ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ വളർച്ച കാണുന്നത്. കരയണോ കന്നേ ഞാൻ സെൻസിറ്റീവായിട്ടുള്ളൊരു ഗേളാണ്. ഇപ്പോഴും ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു ഗേളാണ് കേട്ടോ. അത് ചില ആൾക്കാർ പറയും, പക്ഷേ ഞാനങ്ങനെ പുറത്ത് അങ്ങനെ പെട്ടെന്ന് കരയുന്നൊരു വ്യക്തിയല്ല. പക്ഷെ എന്നെ അറിയുന്നവർക്ക് ഞാൻ പെട്ടെന്ന് കരയുന്ന വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് ഞാൻ പെട്ടെന്ന് കരയും. ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുന്നൊരു ടൈപ്പാണ്. എനിക്ക് എന്താ പറയുക, പിന്നെ അതെ, ഇതൊക്കെ ഞാൻ എന്താ ഇതൊക്കെ ഞാനാണ്. പിന്നെ ഭയങ്കര കുരുത്തക്കേടായിരുന്നു ഇതെൻ്റെ സ്കൂൾ ടൈമിൽ. ഇതായിരുന്നു എൻ്റെ സ്കൂൾ ടൈമിലുള്ള എൻ്റെ ഡ്രസ്സ്. യെസ്, ഇതായിരുന്നു എൻ്റെ സ്കൂൾ ടൈമിലുള്ള എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, ഇത് എൻ്റെ ഉമ്മയായിട്ട്, ഞാൻ എൻ്റെ ഉമ്മയായിട്ട് ഉള്ള ഫോട്ടോയാണ്. എനിക്ക് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു സന്തോഷമാണ്. നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കുറേ നാൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എന്ത് ക്യൂട്ടല്ലേ, മാഷാ അല്ലാ.
ഇതെൻ്റെ ഉമ്മയാണ്. ഇതൊക്കെ ദുബായിലാണ് കേട്ടോ, ഇതൊന്നും നാട്ടിലല്ല, ഇതൊക്കെ ദുബായിലാണ്. പിന്നെ എൻ്റെ ഉമ്മ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മ ഇങ്ങനെ പഫൊക്കെ കെട്ടുക ചെയ്യാറ്, എപ്പോഴും പഫ് കെട്ടിയിട്ട് എൻ്റെ ഉമ്മ ഉണ്ടാവുക. പണ്ടും ഞാനും ആ പഫ് പഫ് കെട്ടിയിട്ടുണ്ട് ഉമ്മ. പണ്ടും എൻ്റെ ഉമ്മ പഫ് കെട്ടുന്ന പോലെയാണ് ഞാനിപ്പോൾ ഞാൻ പഫ് കെട്ടുന്നത്, കെട്ടാറുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ തന്നെയാണ് എനിക്ക് പഫ് കെട്ടാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നോക്ക്, എൻ്റെ ഉമ്മൻ്റെ ഹെയറൊക്കെ നോക്ക്. എൻ്റെ ഉമ്മക്ക് ഇതിനെക്കാട്ടും നല്ല ഹെയർ ഉണ്ടായിരുന്നു. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ ഉമ്മക്ക് ഭയങ്കര മുടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഇത് കണ്ടോ, എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോസാണ്. ഇതൊക്കെ കാണുമ്പോൾ അല്ലേ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ട്. എൻ്റെ ഉമ്മാൻ്റെ കുറേ ഫോട്ടോസ് ഇതിലുണ്ട് കേട്ടോ. എൻ്റെ ഫോട്ടോസ് ഉണ്ട്, എൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോ ഉണ്ട്. കണ്ടോ എൻ്റെ ഉമ്മ. എനിക്ക് എന്നെ എനിക്ക് എൻ്റെ ഉമ്മയും ഞാനും ഒരുപോലെയായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാർ. ഒക്കെ അറിയില്ല, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. ഇതിൽ ഫുള്ള് ആ ഇതിൽ ഞാനുണ്ട് എന്നാണ് വിശ്വാസം. കണ്ടോ, ഇതിൽ ഞാനുണ്ട്. ഇതിൽ കണ്ടോ, ഇതൊക്കെ എൻ്റെ ഉമ്മ എടുക്കുന്ന ഫോട്ടോസാണ്. ഇതൊക്കെ എൻ്റെ ഉമ്മ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ ഇത് കണ്ടോ, ഇതെനിക്ക് ആരോ തന്നിട്ടുള്ളൊരു ഡ്രസ്സാണെന്നാണ് വിശ്വസിക്കുക. ആരാന്ന് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ ഇതാരോ എനിക്ക് തന്നിട്ടുള്ളൊരു ഡ്രസ്സാണ്. കണ്ടോ എൻ്റെ ഹെയർ കണ്ടോ, എനിക്ക് അന്ന് നല്ല ഹെയർ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മയാണെന്ന് എൻ്റെ ഹെയറൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്, ഞാനൊന്നുമല്ല. എൻ്റെ ഉമ്മ ഭയങ്കര കെയറിങ് ആയിരുന്നു എൻ്റെ ഹെയറിൻ്റെ കാര്യത്തിലൊക്കെ. എന്നെ എന്നെ ഒരുക്കി വിടാനും ഒക്കെ ഭയങ്കര ഉമ്മക്ക് എന്താ പറയുക ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നോക്ക്, ഇതെന്നെ പഠിപ്പിച്ച എൻ്റെ ട്യൂഷൻ ചേച്ചിയാണ്. ആ ചേച്ചി ഇപ്പോഴും ഉണ്ട്. ആ ചേച്ചി ട്യൂഷൻ ചേച്ചി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ചേച്ചീനെ. അപ്പം ആ ചേച്ചി അങ്ങനെ ഞാനും ചേച്ചിയും ഫോട്ടോ എടുത്തതാണ്. എൻ്റെ ഉമ്മ നോക്കൂ, എൻ്റെ ഉമ്മാൻ്റെ പണ്ടത്തെ ലുക്കും ഞാനും, എൻ്റെ ഉമ്മയും ഉണ്ട് ഇതിൽ, ഞാനും ഉണ്ട്. നോക്കൂ. പിന്നെ കുറേ കുറേ ഉണ്ട്, കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെൻ്റെ എൻ്റെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് എന്നൊക്കെ പറയാനായിട്ട്, അതുപോലെ എനിക്കുള്ളൊരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ദേ ഇത്. ഇവൻ ഇവനിപ്പോഴും ഉണ്ട് കേട്ടോ. ഇവനിപ്പോഴും എൻ്റെ അടുത്ത് എനിക്ക് പരിചയമുണ്ട്. ഇവന് എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. ഇതൊക്കെ ചിലപ്പോൾ ഇവരിപ്പോൾ കാണുന്നുണ്ടാവും, എനിക്കറിയില്ല. എൻ്റെ ഫാമിലിയൊക്കെ കാണാറുണ്ട് എൻ്റെ വീഡിയോസൊക്കെ, ചിലപ്പോൾ അവർ കാണുമായിരിക്കും. ഇതൊക്കെ എൻ്റെ ഉമ്മ ദുബായിലുള്ളപ്പോൾ ഉള്ള ഫോട്ടോസാണ്. ഇതെല്ലാം ഈ ഫോണിൽ തന്നെ എടുക്കുന്ന, ഈ മീൻസ് ഈ ക്യാമറയിൽ തന്നെ എടുത്ത ഫോട്ടോസാണ്. ഇതിൽ മിക്കുള്ളതും ക്യാമറയിൽ എടുത്ത ഫോട്ടോസാണ് ഈ ക്യാമറയിൽ. ബാക്കിയൊക്കെ അല്ലാണ്ട് എടുത്തൊക്കെ ഉണ്ട്. എൻ്റെ ഉമ്മ ഐസ്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കാണുമ്പോൾ, നല്ല രസമല്ലേ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞു. ഇതിൽ ഇനി വേറെ ഇല്ലാന്ന് തോന്നുന്നു. ഇതിലൊക്കെ പിന്നെ ഉള്ളത് എൻ്റെ ഫോട്ടോസ്, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോസ്, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ഫോട്ടോസ് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. യാ, എൻ്റെ വാപ്പച്ചി. യെസ്, എന്തല്ലേ ഭയങ്കര രസമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴല്ലേ നമുക്കിങ്ങനെ പഴയ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതുണ്ട് എൻ്റെ എൻ്റെ തൊട്ട് വീട്ടിനപ്പുറത്തുള്ളതാണ് കുക്കു. അവള് ഞാനുമായിരുന്നു ഇവിടുത്തെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാനും ഒറ്റ മോളാണ്, അവളും ഒറ്റ മോളാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും റൂം, ഞങ്ങളുടെ റൂമല്ല, എൻ്റെ റൂം ഇതാണ്. ഞാനും ഉമ്മ ഇവിടെയാണ് കിടക്കുന്നത്. പക്ഷേ എൻ്റെ ഉമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഉമ്മ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാൻ തുടങ്ങി. അപ്പം അതുവരെയും ഇവിടെയായിരുന്നു ഞാനും ഉമ്മയും കിടക്കുക. അപ്പോൾ അപ്പോഴത്തെ ആ റൂമിൽ ഞങ്ങളുടെ കളിക്കുന്ന ഏരിയയാണ് എന്ന് പറഞ്ഞാൽ ആ റൂമിൽ ചിലർക്ക് അറിയാമായിരിക്കാം, ചിലപ്പം ഇതൊക്കെ ഒരു ഓർമ്മകളാണ്. എൻ്റെ റൂമിൽ ആ റൂമിൽ ഞാൻ നിൽക്കും, അപ്പുറത്തെ റൂമിൽ അതിൻ്റെ ഓപ്പോസിറ്റ് അവളുടെ വീടാണ്, ആ ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ അവൾക്കും അവിടെ സെയിം ആ ഏരിയയിൽ റൂമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജനൽ തുറന്നിട്ടിട്ട് കളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ടീച്ചറും കുട്ടിയും കളിക്കുക, ഡോക്ടർ കളിക്കുക. ഇടയ്ക്ക് അവളുടെ വീട്ടിൽ പോയി കളിക്കും. പക്ഷേ എന്നെക്കാട്ടിയും അവൾ ഭയങ്കര ഏജ് കുറവാണ്. അവൾ എനിക്കിപ്പോൾ തോന്നുന്നു ഇപ്പോൾ അവൾ പ്ലസ് ടുവിൽ ആയി കാണുമായിരിക്കും. ഇപ്പോൾ പ്ലസ് ടുവിലാണെന്ന് എൻ്റെ വിശ്വാസം. Plus one plus one plus two degree ആയി കാണില്ലെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ ഞങ്ങളങ്ങനെ കളിക്കും. എന്താ പറയുക, എനിക്ക് അവളായിരുന്നു, ഞാനിങ്ങനെ അവളുടെ കൂടെ കളിക്കുക, അവളുടെ കൂടെ സംസാരിക്കുക, ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ. എനിക്ക് ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നു ഞങ്ങളുടെ പണ്ടത്തെ ആ ഒരു, എൻ്റെ പണ്ടത്തെ ആ കോലം തന്നെ നോക്കൂ. അയ്യോ, അതൊക്കെ ഒരു ഒരു കാലമാണല്ലേ. എല്ലാവർക്കും ഉണ്ടാവും ഒരു ചൈൽഡ്ഹുഡ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. കണ്ടതൊക്കെ ഉണ്ട്. അന്ന് തന്നെ എടുക്കുന്ന ഫോട്ടോസാണെന്ന് തോന്നുന്നു. സെയിം ഡ്രസ്സിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സായിരുന്നു ആ സമയത്ത്. ദേ ഈ പാവ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴും ഫ്രണ്ടിൽ ദേ ഈ ഒരു പാവ ഇരിപ്പുണ്ട്. ഞാനങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളൊന്നും അങ്ങനെ എടുത്ത് കളയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. എന്നാലും മോസ്റ്റ് ഓഫ് the സാധനങ്ങളും എൻ്റെ ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഇല്ലേ, ഇതൊക്കെ എൻ്റെ ഉമ്മ എടുത്ത് വെച്ചത് കൊണ്ട് ഇപ്പോഴും കാണാൻ പറ്റി. ഒരുപാട് ഓർമ്മകൾ. ഇപ്പം ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുന്ന വീഡിയോസ് അത് അവിടെ കിടക്കും, അത് എത്ര വർഷം കഴിഞ്ഞാലും അത് അവിടെ കിടക്കും. അതുപോലെയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സാധനങ്ങളൊക്കെ കാണുമ്പോൾ വീണ്ടും ഒരു സന്തോഷം, അല്ലെങ്കിൽ വീണ്ടും ഒരു എന്താ പറയുക ഓർമ്മകൾ, നമ്മൾ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മകൾ വരും. അപ്പം അതുപോലെ എനിക്കും വന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും സന്തോഷം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ റെഗുലറായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാനത് വിട്ടുപോകുന്നതല്ല, കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങനെ പോകുന്നതാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ, അല്ല ഉച്ചയ്ക്കാവും എണീക്കുമ്പോൾ രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ അതൊരു പ്രശ്നമാണ് എനിക്ക് അങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.